ഹലോ, Mizpa Designs പുതിയൊരു വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. ഓണത്തിന്റെ കളക്ഷൻസുമായിട്ടാണ് ഇന്നും എത്തിയിരിക്കുന്നത്. ടിഷ്യൂ സാരിയിൽ തന്നെ വ്യത്യസ്ത പ്രിന്റുകളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്ക് ഓരോന്നായി കാണാം. ആദ്യത്തെ ടിഷ്യൂ സാരി കൃഷ്ണന്റെയും വെണ്ണക്കുടത്തിന്റെയും പ്രിന്റാണ് വന്നിട്ടുള്ളത്. ആറേകാൽ മീറ്ററാണ് സാരിയുടെ ലെങ്ത്ത്. വിത്ത് ബ്ലൗസോട് കൂടിയുള്ളതാണ്. ബോഡി ഫുള്ള് കൃഷ്ണന്റെയും വെണ്ണക്കുടത്തിന്റെയും പ്രിന്റ് വരുന്നുണ്ട്. ബ്ലൗസ് പീസിൽ പീലിയുടെ പ്രിന്റാണ് കൊടുത്തിരിക്കുന്നത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരിയാണ്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. അടുത്തൊരു ടിഷ്യൂ സാരിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. മയിൽപീലിയും ശംഖും ഓടക്കുഴലും വരുന്ന പ്രിന്റോട് കൂടിയുള്ളതാണ്. ബോഡി ഫുള്ള് ഓടക്കുഴലിന്റെയും മയിൽപ്പീലിയുടെയും പ്രിന്റ് വരുന്നുണ്ട്. സാരിയുടെ ബോർഡറിലും മയിൽപ്പീലി പ്രിന്റ് വരുന്നുണ്ട്. വിത്ത് ബ്ലൗസിലും ഫ്ലവർ പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. ആറേകാൽ മീറ്ററാണ് സാരിയുടെ ലെങ്ത്ത്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അടുത്തതും ടിഷ്യൂ സാരി തന്നെയാണ്. മയിൽ വിത്ത് ഫ്ലവർ പ്രിന്റോട് കൂടിയുള്ളതാണ്. സാരിയുടെ ബോർഡറിൽ മയിൽപ്പീലി പ്രിന്റ് വരുന്നുണ്ട്. ബോഡി ഫുള്ള് മയിൽ വിത്ത് ഫ്ലവർ പ്രിന്റ് വരുന്നുണ്ട്. ബ്ലൗസ് പ്ലെയിൻ ആണ് വന്നിരിക്കുന്നത്. ആറേകാൽ മീറ്ററാണ് സാരിയുടെ ലെങ്ത്ത്. വിത്ത് ബ്ലൗസോട് കൂടിയുള്ളതാണ്. ഈ സാരിയുടെ റേറ്റ് വന്നിരിക്കുന്നത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ താഴെ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോസ് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോസുമായി വരുന്നവരെ ബൈ.